ഇപ്പോഴത്തെ പുതിയൊരു ചിന്താധാരയാണ് ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, പിന്നെന്തിന് വിവാഹം കഴിക്കണം എന്നത്.
ഇപ്പോഴത്തെ പുതിയൊരു ചിന്താധാരയാണ് ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, വിവാഹം കഴിക്കണം എന്നത്.
എന്തിന് വിവാഹം കഴിക്കണം?
വിവാഹം കഴിക്കണം.
വിവാഹം കഴിച്ചാൽ മറ്റൊരു മറ്റു പലരുടെയും താൽപ്പര്യങ്ങൾക്ക് കീഴിൽ നമ്മൾ ജീവിക്കേണ്ടി വരും എന്നത്.
വിവാഹം കഴിച്ചാൽ മറ്റൊരു പലരുടെയും താല്പര്യങ്ങൾക്ക് കീഴിൽ നമ്മൾ ജീവിക്കേണ്ടി വരും എന്നത്.
അതിലേറ്റവും പ്രധാനമായത് ഭർത്തൃവീടുകളിലുണ്ടാകുന്ന പീഡനങ്ങളാണ്, പലതരം അസ്വസ്ഥതകളാണ്,
അതിലേറ്റവും പ്രധാനമായത് വീടുകളിലുണ്ടാകുന്ന പീഡനങ്ങളാണ്, പലതരം അസ്വസ്ഥതകളാണ്,
പലതരം പ്രതിസന്ധികളാണ്.
പ്രതിസന്ധികളാണ്.
ഈ ഭാഗവും ഈ ഒരു പ്രശ്നവും വളരെ നന്നായി നാം ആലോചിക്കേണ്ടതാണ്, വളരെ നന്നായി നാം ചിന്തിക്കേണ്ടതാണ്.
ഈ ഭാഗവും ഈ ഒരു പ്രശ്നവും വളരെ നന്നായി നാം ആലോചിക്കേണ്ടതാണ്, വളരെ നന്നായി നാം ചിന്തിക്കേണ്ടതാണ്.
സ്ത്രീധനത്തിൻ്റെയും അതുപോലെയുള്ള പല പല പ്രശ്നങ്ങളുടെയും പേരിൽ വിവാഹം കഴിഞ്ഞ് വീടുകളിൽ കൊണ്ടുവരുന്ന പെൺകുട്ടികൾ അതിദാരുണമായ പീഡനങ്ങൾ നേരിടുന്നുണ്ട്.
സ്ത്രീധനത്തിന്റെയും അതുപോലെയുള്ള പല പല പ്രശ്നങ്ങളുടെയും പേരിൽ വിവാഹം കൊണ്ടുവരുന്ന പെൺകുട്ടികൾ ദാരുണമായ പീഡനങ്ങൾ നേരിടുന്നുണ്ട്.
ഇത് കണ്ടില്ലെന്നോ കേട്ടില്ലെന്നോ നടിക്കാൻ കഴിയില്ല.
കണ്ടില്ലെന്നോ കേട്ടില്ലെന്നോ നടിക്കാൻ കഴിയില്ല.
അവർക്ക് സ്വസ്ഥവും സ്വൈരവും സമാധാനവുമുള്ള ഒരു ജീവിതം നൽകാൻ
അവർക്ക് സ്വസ്ഥവും സമാധാനവുമുള്ള ഒരു ജീവിതം നൽകാൻ
ഭർത്തൃവീട്ടുകാർക്ക് കഴിയാതെ പോകുന്നു എന്നത് ദുരന്തമാണ് എന്നാണ് ഞാൻ പറയുന്നത്.
ഭർത്തൃവീട്ടുകാർക്ക് കഴിയാതെ പോകുന്നു എന്നത് ദുരന്തമാണ് ഞാൻ പറയുന്നത്.
ആർക്കാണിത് ദുരന്തം?
ആർക്കാണിത് ദുരന്തം?
എല്ലാ കുടുംബങ്ങൾക്കും ദുരന്തമാണ്.
എല്ലാ കുടുംബങ്ങൾക്കും ദുരന്തമാണ്.
ആൺകുട്ടികളുടെ വീടുകളായാലും പെൺകുട്ടികളുടെ വീടുകളായാലും ദുരന്തമാണ്.
ആൺകുട്ടികളുടെ വീടുകളായാലും വീടുകളായാലും ദുരന്തമാണ്.
അവസാനം ഇത് പലതരം അപകടങ്ങളിൽ ചെന്ന് പതിക്കുന്നു, ആത്മഹത്യകളിലേക്ക് വീഴുന്നു,
അവസാനം ഇത് പലതരം അപകടങ്ങളിൽ ചെന്ന് പതിക്കുന്നു, ആത്മഹത്യകളിലേക്ക് വീഴുന്നു,
കൊലപാതകങ്ങളിൽ ചെന്ന് പതിക്കുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇത് ചെന്ന് പതിക്കുന്നു.
കൊലപാതകങ്ങളിൽ ചെന്ന് പതിക്കുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പതിക്കുന്നു.
പലതരം അസ്വസ്ഥതകൾ, ജീവിതകാലം മുഴുവൻ വിട്ടുമാറാത്ത അശാന്തി പിടികൂടുന്നതിന് ഇത് കാരണമായി പോകുന്നു.
പലതരം അസ്വസ്ഥതകൾ, ജീവിതകാലം മുഴുവൻ മാറാത്ത അശാന്തി കാരണമായി പോകുന്നു.
ഒരു പെൺകുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ
നമ്മുടെ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ
നമ്മുടെ ഭാഗം മാത്രം നാം ന്യായീകരിക്കുകയും
നമ്മുടെ ഭാഗം മാത്രം നാം ന്യായീകരിക്കുകയും
നമ്മുടെ ന്യായീകരണങ്ങൾ മാത്രം ശരിയാണെന്ന് വെക്കുകയും ചെയ്യുന്ന രീതി ശരിയല്ല.
നമ്മുടെ ന്യായീകരണങ്ങൾ മാത്രം ശരിയാണെന്ന് ചെയ്യുന്ന രീതി ശരിയല്ല.
മനുഷ്യരായ എല്ലാവർക്കും അവരവരുടേതായ നിലപാടുകളും കാഴ്ചപ്പാടുകളും ഉണ്ടാകും.
എല്ലാവർക്കും അവരവരുടേതായ നിലപാടുകളും കാഴ്ചപ്പാടുകളും ഉണ്ടാകും.
ആ കാഴ്ചപ്പാടുകളെ നമ്മുടെ കാഴ്ചപ്പാടുകളോട് ചേർത്തു നിർത്തി അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കാനും ആവശ്യമായ സ്നേഹവും കാരുണ്യവും നൽകി സമന്വയിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ മധുരിമമായ ലോകത്ത് നമ്മുടെ വീടുകളിൽ കൊണ്ടുവരുന്ന പെൺകുട്ടികളെ കൊണ്ടു നടക്കാനും നയിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്.
ആ കാഴ്ചപ്പാടുകളെ നമ്മുടെ കാഴ്ചപ്പാടുകളോട് ചേർത്തു നിർത്തി അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കാനും ആവശ്യമായ സ്നേഹവും കാരുണ്യവും നൽകി സമന്വയിപ്പിച്ചുകൊണ്ട് മധുരമായ ലോകത്ത് നമ്മുടെ കൊണ്ടുവരുന്ന പെൺകുട്ടികളെ നടക്കാനും നയിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്.
പല കുടുംബങ്ങളിലെയും ദുരന്തങ്ങൾ ഓർത്തുകൊണ്ടാണ് പെൺകുട്ടികൾ വിവാഹത്തിന് ഇന്ന് തയ്യാറാകാതെ നിൽക്കുന്നത്.
കുടുംബങ്ങളിലെ ദുരന്തങ്ങൾ ഓർത്തുകൊണ്ടാണ് വിവാഹത്തിന് തയ്യാറാകാതെ നിൽക്കുന്നത്.
എന്തിനു നമ്മൾ ഈ ഭാരം വഹിക്കണം?
എന്തിനു നമ്മൾ ഈ ഭാരം വഹിക്കണം?
ഭർത്താവെന്ന് പറയുന്ന ഒരു ഭാരം നമ്മൾ എന്തിനു വഹിക്കണം?
ഭർത്താവെന്ന് പറയുന്ന ഭാരം നമ്മൾ എന്തിനു വഹിക്കണം?
അവരുടെ അവരുടെ വീട്ടിലുള്ള ദുരന്തങ്ങൾ നാം എന്തിനു സഹിക്കണം?
അവരുടെ വീട്ടിലുള്ള ദുരന്തങ്ങൾ നാം എന്തിനു സഹിക്കണം?
ഇതാണ് പെൺകുട്ടികളുടെ ഒരു ചോദ്യം.
ഇതാണ് പെൺകുട്ടികളുടെ ഒരു ചോദ്യം.
അവിടെ നിന്നുകൊണ്ടാണ് വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്നത്.
അവിടെ നിന്നുകൊണ്ടാണ് വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്നത്.
പണമാണ് ആവശ്യം, അത് നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ നേടാൻ കഴിയും, ജോലിയുടെ ജോലിയിലൂടെ നേടാൻ കഴിയും.
പണമാണ് ആവശ്യം, അത് വിദ്യാഭ്യാസത്തിലൂടെ നേടാൻ കഴിയും, ജോലി ജോലിയിലൂടെ നേടാൻ കഴിയും.
പിന്നെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ജീവിച്ച് മുന്നോട്ട് പോകാം എന്ന അവിവേകത്തിന്റെ ധാരണയിലേക്ക് അവർ എത്തിച്ചേരുന്നത് ഈ പ്രതിസന്ധികളെ മുന്നിൽ കണ്ടുകൊണ്ടാണ്.
പിന്നെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാം എന്ന അവിവേകത്തിന്റെ ധാരണയിലേക്ക് അവർ എത്തിച്ചേരുന്നത് പ്രതിസന്ധികളെ മുന്നിൽ കണ്ടുകൊണ്ട്.
ഒരു പെൺകുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് വിവാഹം ചെയ്ത് കൊണ്ടുവരാൻ തീരുമാനിക്കുമ്പോൾ അവൾക്കനുയോജ്യമായ പരിരക്ഷ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും തലത്തിൽ നിന്നുകൊണ്ട് നൽകാനുള്ള പ്രാപ്തി നമ്മൾ ആദ്യം നേടുകയും അതറിയുകയും ചെയ്യണം.
നമ്മുടെ വിവാഹം കൊണ്ടുവരാൻ തീരുമാനിക്കുമ്പോൾ പരിരക്ഷ കാരുണ്യത്തിന്റെയും തലത്തിൽ നൽകാനുള്ള പ്രാപ്തി നമ്മൾ ആദ്യം നേടുകയും അതറിയുകയും ചെയ്യണം.
പെണ്ണാണ് എന്ന നിലക്ക് അവരെ വരച്ചു നിർത്തുകയും സ്വാർത്ഥമായി അവരെ മനസ്സിലാക്കാതെ അവരെ അപായപ്പെടുത്തുന്ന നയങ്ങളും തീരുമാനങ്ങളും നടപടികളും എടുത്ത് അവരെ പ്രതിസന്ധിയിലാക്കുന്നത് മാന്യമായ കുടുംബത്തിന് അനുയോജ്യമായ കാര്യമല്ല.
പെണ്ണാണ് എന്ന നിലയ്ക്ക് അവരെ വരച്ചു നിർത്തുകയും സ്വാർത്ഥമായി അവരെ മനസ്സിലാക്കാതെ അവരെ അപായപ്പെടുത്തുന്ന നയങ്ങളും തീരുമാനങ്ങളും നടപടികളും എടുത്ത് അവരെ പ്രതിസന്ധിയിലാക്കുന്നത് മാന്യമായ കുടുംബത്തിന് അനുയോജ്യമായ കാര്യമല്ല.
അപ്പൊ എന്ത് വേണം?
എന്ത് വേണം?
അപ്പൊ നാം എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
അവർ അടിമകളല്ല എന്ന ബോധം നമുക്ക് വേണം.
അടിമകളല്ല എന്ന ബോധം നമുക്ക് വേണം.
അവർ സ്വതന്ത്രരാണ് എന്ന ബോധം നമുക്ക് വേണം.
അവർ സ്വതന്ത്രരാണ് എന്ന ബോധം നമുക്ക് വേണം.
നമ്മുടെ കുടുംബത്തിൽ അവർക്ക്, നമ്മുടെ കുടുംബത്തിൽ ആരെയും അവർക്ക് കാര്യമായി പരിചയമില്ല എന്നും നമ്മുടെ കുടുംബത്തിന്റെ കൾച്ചർ എന്താണെന്നറിയില്ല എന്നും നമ്മുടെ കുടുംബം കുടുംബം എന്ന ലോകത്ത് നമ്മുടെ മകന് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടി വെറും ഒരു എൽ കെ ജി വിദ്യാർത്ഥി മാത്രമാണ് എന്ന തിരിച്ചറിവോടുകൂടെ അവൾക്ക് കാരുണ്യത്തിന്റെ സംരക്ഷണവും കുടുംബവിദ്യയും കൊടുത്തിട്ട് അവളെ നമ്മുടെ കുടുംബത്തിൽ സുരക്ഷിതമായി ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്.
നമ്മുടെ കുടുംബത്തിൽ അവർക്ക്, നമ്മുടെ കുടുംബത്തിൽ ആരെയും കാര്യമായി പരിചയമില്ല എന്ന്, നമ്മുടെ കുടുംബത്തിന്റെ കൾച്ചർ എന്താണെന്നറിയില്ല എന്ന്, നമ്മുടെ കുടുംബം കുടുംബം എന്ന ലോകത്ത് നമ്മുടെ മകന് വിവാഹം കൊണ്ടുവരുന്ന പെൺകുട്ടി വെറും ഒരു എൽ കെ ജി വിദ്യാർത്ഥി മാത്രമാണ് എന്ന തിരിച്ചറിവോടുകൂടെ അവൾക്ക് കാരുണ്യത്തിന്റെ സംരക്ഷണവും കുടുംബവിദ്യയും കൊടുത്തിട്ട് അവളെ നമ്മുടെ കുടുംബത്തിൽ സുരക്ഷിതമായി ഉയർത്തിക്കൊണ്ടുവരേണ്ടത്.
ഇന്നത് ചെയ്യുന്നില്ല പല കുടുംബങ്ങളും.
ചെയ്യുന്നില്ല പല കുടുംബങ്ങളും.
അത് ചെയ്യാത്തത് കൊണ്ടാണ് പല കുടുംബങ്ങളിലും പല തരത്തിലുള്ള അസ്വസ്ഥതകളും കയറി വരുന്നത്, പല പല കുടുംബജീവിതങ്ങളും തകരുന്നത്, പല വൈവാഹിക ജീവിതങ്ങളും തകരുന്നത്.
ചെയ്യാത്തത് കൊണ്ടാണ് പല കുടുംബങ്ങളിലും പല തരത്തിലുള്ള കയറി വരുന്നത്, പല പല കുടുംബജീവിതങ്ങളും തകരുന്നത്, പല വൈവാഹിക ജീവിതങ്ങളും തകരുന്നത്.
അങ്ങനെയുള്ള പ്രതിസന്ധികൾ ആലോചിച്ചാണ് ഇന്നത്തെ പെൺകുട്ടികൾ വിദ്യാഭ്യാസമുണ്ട്, ജോലി നേടാം, പണമുണ്ടാക്കി ജീവിച്ച് മുന്നോട്ട് പോകാം, എന്തിന് നാം ഈ കുരുക്കിൽ വീഴണം എന്ന തീരുമാനമെടുക്കുന്നത്.
അങ്ങനെയുള്ള പ്രതിസന്ധികൾ ആലോചിച്ചാണ് പെൺകുട്ടികൾ വിദ്യാഭ്യാസം, ജോലി നേടാം, പണമുണ്ടാക്കി മുന്നോട്ട് പോകാം, എന്തിന് നാം ഈ വീഴണം എന്ന തീരുമാനമെടുക്കുന്നത്?
ഇത് വളരെ അപകടകരമായ തീരുമാനമാണ്.
വളരെ അപകടകരമായ തീരുമാനമാണ്.
ഇതിന് മുമ്പ് അവർക്ക് സെക്യൂരിറ്റി ഉള്ള നല്ല ജീവിതം കൊടുക്കുന്നതിന് പകരം അവരെ പ്രതിസന്ധിയിലാക്കുന്ന കുടുംബ പാശ്ചാത്തല ദുരന്തങ്ങളിലേക്ക് അവരെ നയിക്കുന്നതും അപകടകരമാണ്.
ഇതിന് മുമ്പ് അവർക്ക് സെക്യൂരിറ്റി ഉള്ള നല്ല ജീവിതം പകരം അവരെ പ്രതിസന്ധിയിലാക്കുന്ന ദുരന്തങ്ങളിലേക്ക് അവരെ നയിക്കുന്നതും അപകടകരമാണ്.
അതിന് നാം എന്ത് വേണം?
ഇതിന് നാം എന്ത് വേണം?
അതിന് നാം എങ്ങനെ എന്തു ചെയ്യണം?
നാം എങ്ങനെ എന്ത് ചെയ്യണം?
കുടുംബജീവിതത്തെ മനോഹരമായി കാണുകയും ആ മനോഹരമായ ജീവിതത്തിന് അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് കുടുംബജീവിതം എന്ന് പറയുന്ന ആ ഒരു തലത്തെ സ്വർഗീയമാക്കി മാറ്റാനുള്ള
മനോഹരമായി കാണുകയും ആ മനോഹരമായ അനുയോജ്യമായ അന്തരീക്ഷം ചെയ്തുകൊണ്ട് ജീവിതം എന്ന് പറയുന്ന ആ ഒരു തലത്തെ സ്വർഗീയമാക്കി മാറ്റാനുള്ള
ജീവിതപരമായ സാമൂഹികപരമായ
ജീവിതപരമായ സാമൂഹികപരമായ
അറിവും കഴിവും തൻ്റേടവും കാരുണ്യവും നന്മയും നമ്മുടെ മനസ്സുകളിലും ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടാകണം.
അറിവും കഴിവും തന്റേടവും കാരുണ്യവും നന്മയും നമ്മുടെ മനസ്സുകളിലും ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടാകണം.
അത് സാധിക്കാതെ പോയാൽ പലതരം പ്രതിസന്ധികളും അതിലൂടെയുണ്ടാകും.
സാധിക്കാതെ പോയാൽ പലതരം പ്രതിസന്ധികളും അതിലൂടെയുണ്ടാകും.
ജീവിക്കുന്നത് വെറുതെയല്ല, ജീവിക്കുന്നത് അർത്ഥശൂന്യമായല്ല, ജീവിത ജീവിക്കുന്നത് അപകടത്തിലേക്ക് വഴുതി വീഴാനല്ല, ജീവിക്കുന്നത് അർത്ഥപൂർണമായി ഈ ജീവിതത്തെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്.
ജീവിക്കുന്നത് വെറുതെയല്ല, ജീവിക്കുന്നത് അർത്ഥശൂന്യമായല്ല, അപകടത്തിലേക്ക് വഴുതി വീഴാനല്ല, ജീവിക്കുന്നത് അർത്ഥപൂർണമായി ഈ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്.
അതിലൂടെ ഒരു വലിയ സമൂഹം ഈ ലോകത്ത് കാരുണ്യമായി, തണലായി, വെളിച്ചമായി രൂപപ്പെടേണ്ടതുണ്ട്.
അതിലൂടെ ഒരു വലിയ സമൂഹം ഈ ലോകത്ത് കാരുണ്യമായി, തണലായി, വെളിച്ചമായി രൂപപ്പെടേണ്ടതുണ്ട്.
അതിനനുയോജ്യമായ വിധമായിരിക്കണം ദാമ്പത്യ ജീവിതവും വൈവാഹിക ജീവിതവും കുടുംബജീവിതവും രൂപപ്പെടേണ്ടതും രൂപപ്പെടുത്തേണ്ടതും.
അനുയോജ്യമായിരിക്കണം ദാമ്പത്യ ജീവിതവും വൈവാഹിക ജീവിതവും ജീവിതവും രൂപപ്പെടേണ്ടതും രൂപപ്പെടുത്തേണ്ടതും.
അതിന് കഴിയാതെ വന്നാൽ,
കഴിയാതെ വന്നാൽ,
അതിന് പറ്റാതെ വന്നാൽ, അതിനറിയാതെ വന്നാൽ പലതരം പ്രതിസന്ധികളെയും നാം അഭിമുഖീകരിക്കേണ്ടി വരും.
പറ്റാതെ വന്നാൽ, അറിയാതെ വന്നാൽ പ്രതിസന്ധികളെയും നാം അഭിമുഖീകരിക്കേണ്ടി വരും.
ആയതുകൊണ്ട് വിവാഹം കഴിക്കുക എന്നത് നമ്മുടെ ജീവിതത്തെ അർത്ഥമാക്കാനുള്ള,
ആയതുകൊണ്ട് വിവാഹം കഴിക്കുക എന്നത് നമ്മുടെ ജീവിതത്തെ അർത്ഥമാക്കാനുള്ള,
അർത്ഥമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള
അർത്ഥമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള
അതിമനോഹരമായ കാര്യമാണ്, കർമ്മമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുകയും വൈവാഹിക ജീവിതം അതിമനോഹരമായ ഒരു ജീവിതമാക്കി അലങ്കരിക്കാനും അലങ്കൃതമാക്കാനും നമുക്ക് കഴിയുകയും ചെയ്യേണ്ടതുണ്ട്, അതിന് പഠിക്കേണ്ടതുണ്ട്.
മനോഹരമായ കാര്യമാണ്, കർമ്മമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുകയും വൈവാഹിക ജീവിതം മനോഹരമായ ജീവിതമാക്കി അലങ്കരിക്കാനും അലങ്കൃതമാക്കാനും നമുക്ക് കഴിയുകയും ചെയ്യേണ്ടതുണ്ട്, അതിന് പഠിക്കേണ്ടതുണ്ട്.
ജീവിതം വെറുതെ അങ്ങോട്ട് രൂപപ്പെടുകയില്ല.
വെറുതെ അങ്ങോട്ട് രൂപപ്പെടുകയില്ല.
വിദ്യാഭ്യാസത്തിലൂടെ ജോലി നേടാൻ കഴിയും.
വിദ്യാഭ്യാസത്തിലൂടെ ജോലി നേടാൻ കഴിയും.
ഉന്നതമായ വിദ്യാഭ്യാസം നേടി, ഉന്നതമായ ജോലി നേടി, ഉന്നതമായ സാമ്പത്തിക സംവിധാനങ്ങളിലേക്ക് നമുക്ക് ഉയർന്നു പോകാൻ പറ്റും.
ഉന്നതമായ വിദ്യാഭ്യാസം നേടി, ഉന്നതമായ ജോലി നേടി, ഉന്നതമായ സാമ്പത്തിക സംവിധാനങ്ങളിലേക്ക് നമുക്ക് ഉയർന്നു പോകാൻ പറ്റും.
പക്ഷേ നമുക്ക് ഉന്നതമായ ജീവിതം കൈവരിക്കാൻ കഴിയണമെങ്കിൽ ഉന്നതമായ ജോലിയുണ്ടായത് കൊണ്ട് മാത്രം കൈവരിക്കാൻ കഴിയില്ല.
പക്ഷേ നമുക്ക് ഉന്നതമായ ജീവിതം കൈവരിക്കാൻ കഴിയണമെങ്കിൽ ഉന്നതമായ ജോലി ഉണ്ടായത് കൊണ്ട് മാത്രം കൈവരിക്കാൻ കഴിയില്ല.
നമ്മളൊരു അധ്യാപകനാണ് എന്നിരിക്കട്ടെ, അധ്യാപകനായ നമുക്ക് അധ്യാപനത്തിൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റും.
അധ്യാപകനാണ് എന്നിരിക്കട്ടെ, അധ്യാപകനായ നമുക്ക് അധ്യാപനത്തിന്റെ ചെയ്യാൻ പറ്റും, ജീവിതം അതുകൊണ്ട് കിട്ടിക്കൊള്ളണം എന്നില്ല.
പക്ഷെ നല്ല ജീവിതം അതുകൊണ്ട് കിട്ടിക്കൊള്ളണം എന്നില്ല.
നമ്മളൊരു ജുഡീഷ്യറിയുടെ ഭാഗമായ ഉദ്യോഗസ്ഥനാണ് എന്നിരിക്കട്ടെ, നമുക്ക് വക്കീലാകാം, ഗുമസ്തനാകാം, ജഡ്ജിയാകാം, ഇതെല്ലാം ചെയ്യാം.
നമ്മളൊരു ജുഡീഷ്യറിയുടെ ഭാഗമായ ഉദ്യോഗസ്ഥനാണ് എന്നിരിക്കട്ടെ, നമുക്ക് വക്കീലാകാം, ഗുമസ്തനാകാം, ജഡ്ജിയാകാം, ഇതെല്ലാം ചെയ്യാം.
പക്ഷെ ഇതുകൊണ്ടൊക്കെ നല്ല ഒരു ജീവിതമുണ്ടാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല.
നല്ല ഒരു ജീവിതമുണ്ടാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല.
നമുക്ക് നല്ല ഒരു എഞ്ചിനീയർ ആകാം, വരുമാനങ്ങൾ ഉണ്ടാക്കാം, പക്ഷേ അതുകൊണ്ട് നല്ല ഒരു ജീവിതമുണ്ടാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല.
നല്ല ഒരു എഞ്ചിനീയർ ആകാം, വരുമാനങ്ങൾ ഉണ്ടാക്കാം, നല്ല ഒരു ജീവിതമുണ്ടാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല.
നമുക്ക് നല്ല ഒരു ഡോക്ടറാകാം, ആ ഡോക്ടറായതുകൊണ്ട് നല്ല ഒരു ജീവിതമുണ്ടാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല.
നല്ല ഒരു ഡോക്ടറാകാം, ആ ഡോക്ടറായതുകൊണ്ട് നല്ല ഒരു ജീവിതമുണ്ടാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല.
നമുക്കൊരു എം എൽ എയോ എം പിയോ മന്ത്രിയോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഉയർന്ന തലങ്ങളിലുള്ള ആളുകളാകാം.
എം എൽ എയോ എം പിയോ മന്ത്രിയോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഉയർന്ന തലത്തിലുള്ള ആളുകളാകാം.
പക്ഷെ അതുകൊണ്ടൊക്കെ ഉയർന്ന ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിച്ചു കൊള്ളണം എന്നില്ല.
പക്ഷെ അതുകൊണ്ടൊക്കെ ഉയർന്ന ഒരു കെട്ടിപ്പടുക്കാൻ എന്നില്ല.
ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയണമെങ്കിൽ ജീവിതം എന്ന അതിപ്രധാനമായ വിദ്യ അതിമനോഹരമായി നാം പഠിക്കുക തന്നെ വേണം.
ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയണമെങ്കിൽ ജീവിതം എന്ന പ്രധാനമായ വിദ്യ മനോഹരമായി നാം തന്നെ വേണം.
ഈ ജീവിതത്തിൽ മറ്റേത് പഠനത്തെക്കാൾ കൂടുതൽ പഠിക്കേണ്ടത്, ഏറ്റവും നന്നായി പഠിക്കേണ്ടത് ജീവിതത്തെക്കുറിച്ച് തന്നെയാണ്.
ജീവിതത്തിൽ മറ്റേത് പഠനത്തെക്കാൾ കൂടുതൽ പഠിക്കേണ്ടത്, ഏറ്റവും നന്നായി പഠിക്കേണ്ടത് ജീവിതത്തെക്കുറിച്ച് തന്നെയാണ്.
ജീവിതം എങ്ങനെയാണ് മനോഹരമാക്കേണ്ടത് എന്ന വിദ്യയാണ് ഈ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം.
ജീവിതം എങ്ങനെയാണ് മനോഹരമാക്കേണ്ടത് വിദ്യയാണ് ജീവിതത്തിൽ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം.
പക്ഷേ ഇന്ന് നമുക്കത് ലഭിക്കാനില്ല, ഇന്ന് നമുക്കത് കിട്ടുന്നില്ല, അതിനുള്ള വഴിയും നമുക്ക് മുമ്പിലില്ല.
പക്ഷേ ഇന്ന് നമുക്കത് ലഭിക്കാനില്ല, ഇന്ന് നമുക്കത് കിട്ടുന്നില്ല, വഴിയും നമുക്ക് മുമ്പിലില്ല.
മനോഹരമായ ജീവിതം കെട്ടിപ്പടുക്കാൻ മനോഹരമായ ജീവിത വ്യവസ്ഥയും വ്യവഹാരവും അടങ്ങുന്ന അതിമനോഹരമായ പഠനങ്ങൾ ആവശ്യമാണ്.
മനോഹരമായ ജീവിതം കെട്ടിപ്പടുക്കാൻ മനോഹരമായ ജീവിത വ്യവസ്ഥയും വ്യവഹാരവും അടങ്ങുന്ന മനോഹരമായ പഠനങ്ങൾ ആവശ്യമാണ്.
അതില്ല എന്നത് ആധുനിക ലോകത്തിൽ ആധുനിക ജനതയിൽ നേരിടുന്ന, ആധുനിക ആധുനിക കുടുംബങ്ങളിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്.
ഇല്ല എന്നത് ആധുനിക ലോകത്തിൽ ആധുനിക ജനതയിൽ നേരിടുന്ന, ആധുനിക ആധുനിക കുടുംബങ്ങളിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്.
ആയതുകൊണ്ട് നാം ഓരോരുത്തരും ജീവിതം എന്നത് അതിമനോഹരമായി കാണുകയും അതിനാവശ്യമായ അനുയോജ്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആവശ്യാനുസരണം നടപ്പിലാക്കി സന്തുഷ്ടമായ സംതൃപ്തമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മൾ തീരുമാനമെടുക്കുകയും ചെയ്താൽ മാത്രമേ സമാധാനമുള്ള ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുകയുള്ളൂ.
ആയതുകൊണ്ട് നാം ഓരോരുത്തരും ജീവിതം എന്നത് മനോഹരമായി കാണുകയും അതിനാവശ്യമായ അനുയോജ്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആവശ്യാനുസരണം നടപ്പിലാക്കി സന്തുഷ്ടമായ സംതൃപ്തമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മൾ തീരുമാനമെടുക്കുകയും ചെയ്താൽ മാത്രമേ സമാധാനമുള്ള ഒരു ജീവിതം നമുക്ക് കഴിയുകയുള്ളൂ.
എങ്കിൽ മാത്രമേ സമാധാനമുള്ള ഒരു തലമുറ നമുക്ക് വേണ്ടി നമ്മുടേതായി ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ.
എങ്കിൽ മാത്രമേ സമാധാനമുള്ള തലമുറ നമുക്ക് വേണ്ടി നമ്മുടേതായി ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ.